ഹായ് ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹ്യൂജ് haul വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ ഹോളിൽ ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ടല്ലോ, ഒരുപാട് പാത്രങ്ങൾ, കിച്ചൺ ഐറ്റംസ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ മുമ്പേ ഇട്ടിട്ടുള്ള വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ സിസ്റ്ററുടെ housewarming ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുമല്ലോ, നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമല്ലോ. സോ അങ്ങനെ ഇവിടെ കുറേ ഐറ്റംസ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇപ്പം അവസാനത്തെ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അതായത് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി ഒന്ന് രണ്ട് സാധനങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിക്കേണ്ടതേ ഉള്ളൂ. പിന്നെ മെയിനായിട്ടുള്ള ഫേർണിച്ചറും കാര്യങ്ങളൊക്കെ ആണുള്ളത്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് അടുക്കളയിലേക്കുള്ള ഐറ്റംസൊക്കെ ഒരുവിധമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി ഇതൊരു വീഡിയോ ആക്കാമെന്ന്. അപ്പം ഇത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം. അല്ലെങ്കിൽ ഇത് ചിലർക്ക് യൂസ്ഫുൾ ആയിരിക്കും. ചിലപ്പോൾ പുതിയ വീട് ഉണ്ടാക്കുന്നവർക്കോ അങ്ങനെ, അല്ലെങ്കിൽ കിച്ചൺ ഐറ്റംസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ, വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്റ്റീല്, വുഡന്, പ്ലാസ്റ്റിക് ഐറ്റംസ്, അങ്ങനെ കിച്ചണിലേക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാൻ പോവുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാണിക്കും, കാരണം ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞ് കാണിക്കാന്നുണ്ടെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് തീർക്കാന്നുള്ള ഉദ്ദേശത്തിൽ ഞാനെല്ലാം കാണിച്ചു തരാം, നിങ്ങൾ കാണാം എന്തായാലും. അപ്പോൾ ഇതെല്ലാം ഞാൻ വാങ്ങിച്ചിട്ട്, സോറി ഞാനല്ല, ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത് കുറേ ഒരുപാട് മുമ്പേ വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേയൊക്കെ ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഈ മെയിനായിട്ടുള്ള സ്റ്റീൽ ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ നാട്ടിൽ കൊടുവള്ളിയുള്ള ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ കുറേ നെസ്റ്റോന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ കളക്ട് ചെയ്ത് ഇങ്ങനെ ഓരോന്നും വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ളതും കിച്ചണിന് നല്ല ഭംഗി കൊടുക്കും തോന്നുന്നതും ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ടൈപ്പ് ഐറ്റംസും ഉണ്ട്. നമ്മളെ കൊണ്ട് പറ്റുമ്പോൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കാണുന്നവർക്ക് ഇത് ഒരുപാടുണ്ട് തോന്നുന്നവരുണ്ടാവും, ചിലപ്പോൾ ഇത് കുറച്ചുള്ളതെന്ന് തോന്നുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും വാങ്ങിച്ചതൊക്കെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് ഗോൾഡൻ കട്ട്ലറി, ഗോൾഡൻ ഐറ്റം. ഇപ്പോൾ ഗോൾഡൻ എന്ന് പറയുന്നത് കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള സംഭവമാണ്. കിച്ചണിനും വീടിനൊക്കെ നല്ല ഭംഗിയാണ് ഡെക്കേഴ്സൊക്കെ ഗോൾഡൻ കളർ യൂസ് ചെയ്യുമ്പോൾ, പാത്രങ്ങളും അങ്ങനത്തെ ഒക്കെ ഗോൾഡൻ ഇത് വരുമ്പോൾ നല്ലൊരു എലഗൻറ്റ് ലുക്ക് വരും. കിച്ചൺ ആയിക്കോട്ടെ വീടായിക്കോട്ടെ എന്താണെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഗോൾഡൻ ഇത് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോൾഡൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ആദ്യം തന്നെ ഈ ഒരു ബാസ്ക്കറ്റാണ്. ഇത് ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. നമുക്ക് ഡെക്കറായിട്ട് വെക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട് ഇട്ട് വെക്കാം. അപ്പോൾ കംപ്ലീറ്റ് ഒരു ഗോൾഡൻ ഇതിൽ വരുന്ന ഗോൾഡൻ കോട്ടിങ്ങിൽ വരുന്ന വന്ന ഒരു ബാസ്ക്കറ്റാണ് ഇത്. അടുക്കള എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് ടൗണിൽ, കോഴിക്കോട് ടൗണിൽ കേട്ടോ. അപ്പോൾ അവിടെ കണ്ടെയ്നേഴ്സൊക്കെ അവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഗ്രെയിൻസൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള കണ്ടെയ്നേഴ്സൊക്കെ അല്ലേ, അതൊക്കെ അവിടെ നിന്ന് എടുത്തപ്പോൾ അവിടെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ പിന്നെ അതുപോലെ തന്നെ ഇത് പ്ലേറ്റ് വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ. യൂഷ്വലി നമ്മൾ കാണുന്നത് സ്റ്റീലിൻ്റെ സ്റ്റാൻഡല്ലേ, പക്ഷേ ഇത് ഗോൾഡൻ സ്റ്റാൻഡാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് തോന്നി. നല്ല നമ്മൾ ഇതില്ല ക്യാബിനറ്റിൻ്റെ ഉള്ളിലായിരിക്കും ഇതൊക്കെ മിക്കവാറും വെക്കുക. പക്ഷേ ഗ്ലാസ് ആണെങ്കിൽ ഇത് നല്ല ഭംഗിയുണ്ടാവും. ഗ്ലാസ് അല്ലെങ്കിൽ പിന്നെ ആരും ഇത് കാണുമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ ഗ്ലാസിൻ്റെ ഷെൽഫ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ നമുക്ക് പോയി നോക്കിയിട്ട് പറ്റതുപോലെ അറേഞ്ച് ചെയ്യാം. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവളുടെ housewarming ആണ് സംഭവം. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ, എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ കിച്ചൺ ഐറ്റംസും വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് ഇതൊക്കെ വാങ്ങിക്കാൻ. ഇനിയിപ്പോൾ അവിടെ പോയി അറേഞ്ച് ചെയ്യാൻ, ഓർഗനൈസ് ചെയ്യാൻ, അതൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നല്ല അധ്വാനമുള്ള പണിയാണ്, നല്ല പണിയുണ്ട്. പക്ഷേ എന്തായാലും ഒരു ഇഷ്ടമുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ആ ഒരു ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട്. housewarming കഴിഞ്ഞ ശേഷമായിരിക്കും ഞാനൊരു വീഡിയോ ഇടുന്നത്. എന്നാലും പറയാണ്, ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഹൗസ് വാമിങ്ങിൻ്റെ മുമ്പാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായിട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ആത്മാർത്ഥമായി ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇങ്ങനത്തെ ഒരു നമ്മളെ ചിക്കനൊക്കെ പൊരിച്ചിട്ട് കോരിയെടുക്കുന്ന സംഭവമല്ലേ ഇത്, ഇത് മെസ്റ്റോന്നാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ കട്ട്ലറി ഐറ്റം കുറച്ച്, ഇങ്ങനൊരു സ്പൂൺ, then ഇങ്ങനൊരു ഐറ്റം, ഇതിങ്ങനെ രണ്ട് ഐറ്റം. അപ്പം ഇതൊക്കെയാണ് ഗോൾഡൻ ആയിട്ട് വന്നിട്ടുള്ളത്. ആ പിന്നെ പിന്നെ ഇത് സ്പൂൺ വെക്കുന്ന ഒരു ഡെക്കറായിട്ട് നമുക്ക് ഡെക്കർ പീസായിട്ട് എവിടെയെങ്കിലും വെക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്പൂൺ വെക്കാം, അങ്ങനെയൊക്കെ പറ്റിയിട്ടുള്ളൊരു സംഭവം. ഇത് അടുക്കളയിൽ കണ്ടപ്പോൾ വാങ്ങിച്ചാണ്. ഇത് സ്പൂണാണ്. ഇത് ഒരു സിക്സ് സ്പൂണുണ്ട്. ഇത് ഫോർക്കും ആണ്, ഗോൾഡൻ കളർ തന്നെ. ഗോൾഡൻ കളർ സ്പൂണൊക്കെ ഇപ്പോൾ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ എല്ലായിടത്തും. അപ്പോൾ അതൊക്കെ നല്ലൊരു എലഗൻറ്റ് ലുക്കാണ് നമുക്ക് കിച്ചണിലൊക്കെ തരിക കേട്ടോ. ഇത് അടുത്തൊരു ഗോൾഡൻ ഐറ്റം. ഗോൾഡൻ ഐറ്റം പറയുമ്പോൾ ഇതൊക്കെ നമ്മൾക്ക് കോട്ടിംഗ് ആണ്. നമ്മൾ ഇതുവരെ കണ്ടതൊക്കെ കോട്ടിംഗ് ആയിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഓടിൻ്റെ ഇടിയപ്പത്തിൻ്റെ നമ്മുടെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന സംഭവമല്ലേ, അതിൻ്റെ അച്ചാണ് കേട്ടോ. ഒറിജിനൽ ഓടിൻ്റെതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു ഗോൾഡൻ ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ സെയിം ഓട് ഓടിൻ്റെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഉരുളുണ്ട്. അതെനിക്കിപ്പോൾ പൊക്കിയെടുത്ത് ഇവിടെ വന്ന് കാണിക്കാൻ പറ്റില്ല, ഞാൻ കാണിച്ചു തരാം എന്തായാലും. അതൊക്കെ എല്ലാവർക്കും അറിയില്ല, യൂഷ്വലായിട്ട് നമ്മൾ ഹൗസ് വാമിങ്ങിന് പോകുമ്പോൾ എല്ലാവരും വാങ്ങിക്കുന്നത് തന്നെയാണ്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എന്തായാലും. ഞാൻ പറഞ്ഞ ഐറ്റം ഇതാണ്, ഉരുളി ഗൈസ്. ഭയങ്കര വെയിറ്റാണ്, എനിക്ക് കൂടുതൽ നേരം ഇത് പിടിച്ചു നിൽക്കാനാവില്ല. അപ്പം ഇതും ഒരു ഗോൾഡൻ ഐറ്റമാണ്. ഇത്രയും ഗോൾഡൻ ഐറ്റംസ് നമ്മൾ വാങ്ങിച്ചു. ഇനി നമ്മൾക്ക് സ്റ്റീൽ ഐറ്റംസ് കാണിക്കാനുണ്ട്, പ്ലാസ്റ്റിക് ഉണ്ട്, വുഡ് ഉണ്ട്. അങ്ങനെ ഞാൻ ഓരോന്നും ഇങ്ങനെ സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മൊത്തം കലപില കലപില മെസ്സായി കിടക്കുകയാണ്. കാരണം ഇത് ടേക്ക് ടു ആണ് ഗൈസ്. ഒരു തവണ ഞാൻ വീഡിയോ എടുത്ത് അതൊരു വൃത്തിയാവാത്തതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ തവണ രാത്രിയായിട്ടും ഇരുന്നെടുക്കുന്നൊരു വീഡിയോ ആണ്.
അപ്പോൾ ഞാൻ ഓർഗനൈസ് ചെയ്ത് വെച്ചതൊക്കെ ഇപ്പോൾ കലപിലായിട്ടുണ്ട്. എന്നാലും ഞാൻ സെക്ഷനായിട്ട് ഓരോന്നും കാണിച്ചു തരാം. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് വുഡൻ ഐറ്റംസ് ആണ്. അപ്പോൾ വുഡൻ ഐറ്റംസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഷോപ്പിലൊക്കെ ഉണ്ട് കേട്ടോ വുഡൻ്റെത്. പക്ഷേ നമ്മൾ കൂടുതലും ബാംബു ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങളാണുള്ളത്. ബാംബു ഉപയോഗിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂറോപ്യൻസ്, ഇംഗ്ലീഷ് കിച്ചൺസിലൊക്കെ നമ്മൾ കാണുന്നത് ഇങ്ങനത്തെ വുഡൻ ഐറ്റമൊക്കെ ആയിരിക്കും, നല്ല ഭംഗിയായിട്ടൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ ക്ലൈമറ്റിലെത്തുമ്പോൾ അതിന് പൂപ്പൽ വരും. മഴ, വെയിൽ, മഞ്ഞൊക്കെ മാറി മാറി വരുന്നതുകൊണ്ട് തന്നെ അതിന് പൂപ്പൽ വരും. അപ്പോൾ പക്ഷേ നമുക്ക് എന്താ പറയുക, നമ്മൾ ഡെയിലി യൂസ് ചെയ്യാതെ നമുക്കിങ്ങനെ ഷോക്ക് വേണ്ടി വെക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ വുഡൻ്റെത് നല്ലതാണ്. അപ്പോൾ വുഡൻ വാങ്ങി വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ പൂപ്പൽ വരാൻ, ആ ഒരു കറുപ്പ് കളറിലുള്ള പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ പറയാൻ കാരണം ഇങ്ങനത്തെ ഒരു കട്ട്ലറി സെറ്റ് ബാംബുവിൻ്റെ ഇവിടെ ഉണ്ട്. അത് കുറച്ച് ഇങ്ങനെ പൂപ്പലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആരൊക്കെ പറയുന്നതും കേട്ടിട്ടുണ്ട്. നമ്മൾ അവരുടെ ക്ലൈമറ്റും നമ്മുടെ ക്ലൈമറ്റും മാറ്റണ്ടല്ലോ. നമ്മൾ മൊത്തത്തിൽ ലുക്ക് അത് ഇങ്ങോട്ട് കോപ്പി ചെയ്യുമ്പോൾ ക്ലൈമറ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റൂല. സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, സാധനങ്ങളൊക്കെ നമുക്ക് അവരുടെ പോലെ ചെയ്യാൻ പറ്റുമെങ്കിലും ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റൂലല്ലോ. എനിവേസ്, അപ്പോൾ ഫസ്റ്റ് തന്നെ വുഡൻ ഐറ്റം ഞാൻ ഈ ഒരു കട്ട്ലറി സെറ്റ് കാണിച്ചു തരാം. ഇത് നെസ്റ്റോന്ന് വാങ്ങിച്ചതാണ്. ഇങ്ങനെ ഒരു സ്റ്റാൻഡും കുറച്ചിങ്ങനെ സ്പൂൺ സ്പാച്ചുലാസൊക്കെ വരുന്ന ഒരു സെറ്റ്. നെറ്റിൻ്റെ ഉള്ളിലാണ്, ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. അതൊക്കെ അവിടെ പോയിട്ട് ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ, ഫോണിൽ സ്റ്റോറേജ് ഉണ്ടെങ്കിൽ ഞാൻ എടുക്കും. ഓക്കെ, പിന്നെ ഇങ്ങനത്തെ കുറച്ച് ചിരട്ടക്കയിലല്ലേ, അത് പല സൈസിൽ ഉണ്ട്. ഒരു നാലെണ്ണം നാലെണ്ണം തോന്നുന്നു. ഇത്ര മതിയോ ഇനി ഇതിലേക്ക് വാങ്ങിക്കുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇപ്പം ഇവിടെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് വുഡൻ്റെ ഇത് വരുന്ന സ്റ്റീലും അലുമിനിയം വരുന്ന കയ്യിലുകൾ, സാധാരണ നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഇല്ലേ, അതാണ്. ഇതൊക്കെ housewarming ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകില്ല, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ഇത് ഗ്രാൻഡ് ഫ്രഷിലല്ലാതെ ഷോപ്പിങ്ങിന് പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് ചൂടൊക്കെ ടേബിളിലൊക്കെ ആവുന്നതിന് ചൂ ഇറക്കി വെക്കാൻ, നമ്മൾ ചൂടുള്ള പാനൊക്കെ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡും അതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്പാച്ചുലയും കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ച ഒരു ഐറ്റമാണ്. പിന്നെ ഉള്ളത് കട്ടിംഗ് ബോർഡാണ്. കട്ടിംഗ് ബോർഡ് ബാംബൂ തന്നെയാണ് വരുന്നത്. കുറച്ച് വലിയ സൈസുള്ള ഒരു കട്ടിംഗ് ബോർഡ് ഉണ്ട്. പപ്പടക്കൊൽ. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു സംഭവമാണ്, ഒരു ചീനച്ചട്ടി ഗൈസ്. ഇത് ബ്ലാക്ക് കോട്ടിങ് വരുന്ന അലുമിനിയം തോന്നുന്നു. അലുമിനിയം ആണോ എനിക്കറിയില്ല, ബ്ലാക്ക് കോട്ടിങ് വരുന്നതാണ്. ഇതൊക്കെ കിച്ചണിൽ വന്നാൽ നല്ല ഭംഗിയുണ്ടാവും, നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടാവും കിച്ചൺ കാണാൻ. ഈ സ്റ്റീല് അലുമിനിയം ഒക്കെ നമ്മളിങ്ങനെ കിച്ചൺ നിറച്ച് വെച്ചാൽ ഭയങ്കര നിറഞ്ഞെടുക്കും, ഒരു മെസ്സായിട്ടുള്ള ഫീലാണ് ഉണ്ടാവുക. ഇങ്ങനത്തെ ഒക്കെ വെക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷേ ഇതിനൊക്കെ പ്രൈസ് കൂടും കേട്ടോ, ബ്ലാക്ക് കോട്ടിങ് വരുന്നതിനൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരെണ്ണമുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു തടുക്കുണ്ട്, നമുക്ക് ചെറുതായിട്ടൊക്കെ വറവിടൂലേ, അങ്ങനത്തെ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസിൽ സ്റ്റൗവിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു തടുക്ക.
അപ്പോൾ സ്റ്റീലിൻ്റെ കുറച്ച് സ്പൂണും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ഇവിടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു തരാം. അപ്പം സ്റ്റീൽ കാണിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്റ്റീലെന്ന് പറഞ്ഞാൽ ഭയങ്കര നിറഞ്ഞു കിടക്കും നമ്മളിങ്ങനെ ഷോ ചെയ്ത് വെച്ചാൽ. അപ്പോൾ സ്റ്റീലൊക്കെ നമ്മൾ മിനിമൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ കിച്ചണിന് ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മിനിമൈസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഗൈസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാം. എനിക്ക് പേഴ്സണലി അതാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് കൂടുതലും ഇതൊക്കെ ഇങ്ങനെ ഉള്ളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം. ക്യാബിനറ്റിൻ്റെ ഉള്ളിലൊക്കെ ഈ സ്റ്റീൽ ഐറ്റംസൊക്കെ വെക്കുന്നതാണ് നല്ലത്. പുറത്തൊക്കെ സ്റ്റീൽ ഐറ്റംസ് വെച്ചാൽ കിച്ചൺ മൊത്തത്തിൽ നിറഞ്ഞൊരു ഫീലായിട്ടുണ്ടാവും, ഒരു സ്റ്റാൻഡേർഡും ആ ഒരു കിച്ചണിൽ ഉണ്ടാവില്ല, ഒരു ലുക്കും ഉണ്ടാവില്ല. അപ്പോൾ പ്രത്യേകിച്ച് മോഡുലാർ കിച്ചണൊക്കെ ആണെങ്കിൽ കേട്ടോ, നോർമൽ ഒരു കിച്ചൺ ആണെങ്കിൽ ഓക്കെ, പക്ഷേ മോഡുലാർ കിച്ചൺ അങ്ങനത്തെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റീലൊക്കെ കുറയ്ക്കുന്നതാണ് നല്ലത്. പക്ഷേ സ്റ്റീൽ കുറയ്ക്കാൻ ആർക്കും താല്പര്യമില്ല, കാരണം ഡെയിലി യൂസിന് അതാണ് നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. ആയിരിക്കാം മേ ബി, നമ്മൾക്കതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ വിട്ടു. അപ്പോൾ എന്തായാലും ഞാൻ വാങ്ങിച്ച സ്റ്റീലൊക്കെ കാണിച്ചു തരാം. അത്യാവശ്യം ഉണ്ട് സ്റ്റീലിൻ്റെത്. അപ്പം ആദ്യം തന്നെ ഒരു സ്ട്രെയിനർ ഉണ്ട്, കുറച്ച് വലിയ സൈസുള്ള സ്റ്റീലിൻ്റെ സ്ട്രെയിനർ. ഇങ്ങനെ രണ്ട് കൈ, ഇങ്ങനെ ഒരെണ്ണം, ഇങ്ങനെ ഒരെണ്ണം, ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. എനിക്ക് ഈ സൗണ്ട് തന്നെ ഇഷ്ടമല്ല സ്റ്റീലിൻ്റെ. ഒരു ചെറിയ സ്ട്രെയിനർ, പിന്നെ ഇത് സ്പൂണുകളുണ്ട്, എത്ര എണ്ണം, ഒരു നാലെണ്ണം നാലഞ്ചെണ്ണം ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു വെയിറ്റുള്ള നല്ല ക്വാളിറ്റി ഉള്ള സ്പൂണാണിത്. ഇതൊരു ആറെണ്ണം ഉണ്ട്. ഇത് ഇത് കുഞ്ഞു സ്പൂണുകൾ, ഒരു സ്റ്റീലിൻ്റെ വിസ്ക് വലിയൊരു കയ്യിൽ കറിയിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു സ്കൂപ്പ്, വലിയ സ്പൂണ്, ഇങ്ങനത്തെ രണ്ട് സ്പൂണ്, ഇങ്ങനത്തെ ഇങ്ങനത്തെ രണ്ട് ചെറിയ സ്കൂപ്പ്, ചട്ടകം, then crab, നമ്മുടെ ചൂടുള്ള ഐറ്റമൊക്കെ. ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാ കിച്ചണിലും ഉള്ളതാണ്, അതൊന്നും കൂടുതലായിട്ട് കാണിക്കേണ്ടതില്ലല്ലോ. പിന്നെ ഈ ഒരു സംഭവമുണ്ട്, നമുക്ക് ഫ്രൈ ചെയ്യാൻ ഫിഷും കാര്യങ്ങളൊക്കെ ഫ്രൈ ചെയ്യാൻ പറ്റും. പിന്നെ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു പിന്നെ എന്തെങ്കിലും പറയാൻ നിങ്ങളത് ഫോർഗട്ട്. പിന്നെ രണ്ട് റിങ് ഉണ്ട്. ഇത് നമ്മുടെ ചന്ദനത്തിരില്ലേ, ചന്ദനത്തിരി കുത്തി വെക്കുന്ന ഒരു പ്ലേറ്റ്, രണ്ട് കുഞ്ഞു പ്ലേറ്റ്. പിന്നെ വുഡൻ ഐറ്റംസിൽ ഞാൻ കാണിക്കാൻ മറന്നു പോയ രണ്ട് സംഭവം, ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നമ്മുടെ കോഫി കപ്പൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള, ചൂട് ടേബിളിൽ തട്ടാതിരിക്കാനുള്ള അങ്ങനത്തെ ഒരു റിങ്, സോറി റൗണ്ട് ഉണ്ട്. പിന്നെ കുറ ഒരു റൗണ്ടല്ല, കുറച്ച് റൗണ്ടും കുറച്ച് സ്ക്വയറും ആയിട്ടുള്ളതാണ് അതുണ്ട്. പിന്നെ ഒരു വുഡൻ്റെ ചിരവ ഉണ്ട് കേട്ടോ, this one അതുണ്ട്. നമുക്ക് സ്റ്റീൽ അപ്പുറത്തേക്ക് പോയിട്ട് കാണാം. അപ്പം അവിടെ ഉള്ളതൊക്കെ ഗ്ലാസിൻ്റെ ഐറ്റംസ് ആണ്. അതൊക്കെ ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്യുമോയെന്നും എനിക്കറിയില്ല. ഞാൻ കുറേ എന്തൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിവേസ്, ഇപ്പോൾ സ്റ്റീലിൻ്റെ കുറച്ച് ഫോർക്ക്, സ്റ്റീലിൻ്റെ രണ്ട് ഗ്ലാസ്, ഇതൊക്കെ എന്തിനാണോ എന്തോ. എനിക്ക് ഈ സ്റ്റീൽ ഐറ്റംസ് ഇഷ്ടമേ അല്ല ഗൈസ്. സ്റ്റീലിൽ കഴിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. ഇത് നമ്മുടെ പറ അല്ല, പറ പോലത്തെ ഒരു സാധനമല്ലേ, അരിയൊക്കെ എടുക്കുന്ന ഇതും ഫുള്ളും ഹാഫും ആണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആണ് കണക്ക്. ഒരു സേറ് അര സേറ്, അതാണ് ഇതിൻ്റെ കണക്ക്. ആൻഡ് then Kindi guys, കിണ്ടിയൊക്കെ എല്ലാവരും ഹൗസ് വാമിങ്ങിന് കൊണ്ടുപോകുന്നൊരു സംഭവമായതുകൊണ്ട് നമ്മളും വാങ്ങിച്ചു. ഇപ്പോൾ ആരോ കിണ്ടി യൂസ് ചെയ്യാറുണ്ടോ എന്നറിയില്ല. ഇത് സ്പൂൺ വെക്കുന്നൊരു സ്റ്റാൻഡ്, ഒരു കപ്പ്, വലിയ സൈസ് കപ്പ്, മൂന്ന് സോസർ ചെറുത്, സ്റ്റീലിൻ്റെ കുറച്ച് ബൗൾസാണ്, ഒരു ആറെണ്ണം ഉണ്ട്, ആറ് സൈസിലുള്ള ബൗൾസ്. പിന്നെ ഒരു ചായപാത്രം. ഇത് കുറച്ച് സ്റ്റീലിൻ്റെ മൂടികളാണ്, ചെറിയ സ്റ്റീലിൻ്റെ ഉരുളി, വലിയൊരു ഉരുളി. ഇതിൻ്റെ താഴെ ഇങ്ങനത്തെ ഈ ഒരു കോട്ടിങ് ആണ് കേട്ടോ, കോപ്പർ, കോപ്പർ അല്ലേ അത്, കോപ്പറാണെന്ന് തോന്നുന്നു. വിളക്ക് ഗൈസ്, വിളക്ക് വരെയുണ്ട്. ഇങ്ങനൊരു പാത്രമുണ്ട്, ഇങ്ങനൊരു തൂക്കുപാത്രമുണ്ട്, ഒരു സ്റ്റീലിൻ്റെ പുട്ടുകുറ്റിയുണ്ട്. കുടം ഗൈസ്, കുടം, പാനി പാനി, ജഗ്, ടിഫിൻ ബോക്സ്, നാല് പ്ലേറ്റ്. ഇതൊരു തളിക, ചെറുത് തളിക, വലിയ തളിക, തളിക അല്ലേ ട്രേ എന്തോ പ്ലേറ്റോ സാധനമോ അങ്ങനെ എന്തോ വേണമെങ്കിൽ പറയാം ആ ഒരു സംഭവം. ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. സ്റ്റീലിൻ്റെ ഒരു ചെമ്പുണ്ട്. പിന്നെ ആ സൈഡിലായിട്ട് ലുക്ക് ഗൈസ്, കാണുന്നില്ലേ? ഇത് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിക്കലം. കഞ്ഞിക്കലൊക്കെ ഞാൻ എന്ത് കാണിച്ചു തരാനാണ്, എല്ലാ വീട്ടിലും ഉള്ളതല്ലേ. അപ്പം സ്റ്റീലിൻ്റെ സെക്ഷൻ നമ്മളിവിടെ ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മളിനി പ്ലാസ്റ്റിക് ഐറ്റംസ് ആണ് കാണാൻ പോകുന്നത്. പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ കിച്ചണിലേക്കുള്ള കുറച്ച് പ്ലാസ്റ്റിക് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആണ് കാണുന്നത്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച കാര്യം, കളറ് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്നത് റെഡ്, യെല്ലോ, ഗ്രീന്, അങ്ങനെ കുറച്ച് ബ്രൈറ്റ് കളേഴ്സിലുള്ള പ്ലാസ്റ്റിക് ഐറ്റംസ് എല്ലായിടത്തും കിട്ടുന്നതാണ്. പക്ഷേ നമ്മൾ വീട് വീട്ടിലേക്ക് സാധനം വാങ്ങിക്കുമ്പോൾ കുറച്ച് ന്യൂട്രൽ കളേഴ്സ് സെലക്ട് ചെയ്യാൻ നോക്കുക. കുറച്ച് ബ്രൗണിലേക്കുള്ളത്, ഗ്രേയിഷ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത്, അങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഈ കളർഫുൾ ഐറ്റംസൊക്കെ നമ്മുടെ കിച്ചണിൽ വന്നാൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്, മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് കുറച്ചൊക്കെ കളർഫുൾ ആയിട്ടുള്ളതും കിട്ടിയിട്ടുണ്ട്. എന്നാലും മാക്സിമം അങ്ങനത്തെ കളേഴ്സ് കുടുങ്ങാതെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതും ഓരോരോ സ്ഥലത്തു നിന്ന് വാങ്ങിച്ചിട്ടുള്ളതൊക്കെ കാണാം. പിന്നെ ഇങ്ങനത്തെ ഒരു സ്റ്റൂളുണ്ട്, ചെറിയൊരു സ്റ്റൂള്, പലല്ലേ പല, അതാണ് ഐറ്റം നമ്മുടെ കൊളോക്കിയൽ പറഞ്ഞാൽ. പിന്നെ ഇത് നമ്മുടെ ഉള്ളിക്കൊട്ടല്ലേ, ഇങ്ങനെ തട്ട് തട്ട് വരുന്ന, ഇത് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഫിറ്റ് ചെയ്യണം, അതിൻ്റെ പാർട്സുകളൊക്കെ ഇതിൻ്റെ അകത്തുള്ളത്, അതൊക്കെ അവിടെ പോയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഐറ്റം ഗൈസ്, ഇതാണ് അടുത്തൊരു ബാസ്ക്കറ്റിൻ്റെ ഒരു സെറ്റാണ്. ഇത് നെസ്റ്റോന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇത് കുറച്ച് ഗ്രീൻ കളറാണെങ്കിൽ ഒരു മിൻറ്റ് ഗ്രീൻ കളറാണ്, അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡും ഉണ്ടായിരുന്നു, അതിലും ബെറ്റർ ഇതാണെന്ന് തോന്നി. നല്ലൊരു ഭംഗിയുള്ള ബാസ്ക്കറ്റാണ്, മൂന്ന് സൈസിൽ വരുന്നുണ്ട്. അരിപ്പ, ഒരു സ്കൂപ്പ് ഉണ്ട്, നമുക്ക് പത്തിരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്കൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു അരിപ്പ, ഇത് ക്ലോത്തിൻ്റെതാണ്. നമുക്ക് ചെറിയ ഒട്ടും ഈ ഇത് ചണ്ടി കുടുങ്ങാത്ത രീതിയിൽ അരിക്കണമെങ്കിലൊക്കെ ഇത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ഇത് രണ്ട് ബൗളുണ്ട്. നെക്സ്റ്റ് ഇങ്ങനത്തെ കുറച്ച് കണ്ടെയ്നേഴ്സ് ഉണ്ട്, ചെറുത് എന്തെങ്കിലും ചെറിയ ഐറ്റംസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ നമുക്ക് കൊണ്ടുപോകാനുള്ള കേട്ടോ, നിറച്ചിട്ട് കൊണ്ടുപോകാനുള്ളതല്ല, അങ്ങനത്തെ കുറച്ച് കണ്ടെയ്നേഴ്സ്. പിന്നെ അതിൻ്റെ കുറച്ച് വലിയ സൈസ്, അതിൻ്റെ വലിയ സൈസല്ല, ഇങ്ങനത്തെ ബോക്സ് ആയിട്ടുള്ള നമുക്ക് ഫ്രിഡ്ജിലൊക്കെ ഐറ്റംസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഒരു സ്ട്രെയിനർ, മുറം, ഇങ്ങനത്തെ ഒരു മുറുണ്ട്, ഇങ്ങനത്തെ ഒരു മുറുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ബാസ്ക്കറ്റാണിത്. സിസർ, ഒരു കിച്ചൺ സിസറുണ്ട്. പിന്നെ ഒരു വലിയ ഫണലുണ്ട്, ഓക്കെ, ഒരു ചെറിയ ഫണലുണ്ട്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് കണ്ടെയ്നേഴ്സ് ഉണ്ട്. മെയിനായിട്ടുള്ള കണ്ടെയ് ഗ്രെയിൻസ് ഒക്കെ ഇടാനുള്ള കണ്ടെയ്നേഴ്സ് അവിടെ ഉണ്ട്. ഇതിലും വേണമെങ്കിൽ ഇടാം. ഇങ്ങനത്തെ ഒരു ആറെണ്ണം ഉണ്ട്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം, എന്നിട്ട് ഇങ്ങനെ നമുക്ക് പ്രൊഡക്റ്റ് എടുക്കാം. ഇത് ചെറിയ സൈസാണ്, സെവൻ ഫിഫ്റ്റി എം എൽ എങ്ങാനുമാണുള്ളത്. ഇതിൻ്റെ ടു, ഇതിൻ്റെ അല്ല, നോർമൽ ടു കെ ജി പിന്നെ വൺ കെ ജിൻ്റെ ഒക്കെ കണ്ടെയ്നേഴ്സ് വേറെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഗൈസ്. ഇത് ഞാൻ പുറത്തെടുക്കുന്നില്ല, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ ഞാൻ ഇത് കാണിച്ചു തരുന്നില്ല. ഇത് പിന്നെ നമ്മുടെ സ്പാച്ചുലയും ഒരു സിലിക്കൺ സ്പാച്ചുലയും ഒരു സിലിക്കൺ ബ്രഷും ഉള്ള ചെറിയ യൂസിനൊക്കെ വേണ്ടിയിട്ടുള്ളത്. അപ്പം അത്ര ഐറ്റംസ് ആണ് പ്ലാസ്റ്റിക് കിച്ചണിലേക്കുള്ളത് തോന്നുന്നു. അല്ല, കുറച്ചുകൂടെ ഉണ്ട്. ഇത് ഒരു ഓർഗനൈസറാണ്. ഇതിന് ഇത് കുറച്ച് മുമ്പ് വാങ്ങി വെച്ചാട്ടോ. നമ്മുടെ ബ്യൂട്ടി പ്രോഡക്റ്റ് ഒക്കെ ഓർഗനൈസ് ചെയ്താൽ ചെയ്ത് വെക്കാൻ പറ്റും. അല്ല, എന്തെങ്കിലും വെക്കാട്ടോ, എന്ത് വെക്കാട്ടോ. പക്ഷേ ഇത് നമ്മൾ ഓർഡർ ചെയ്തത് വൈറ്റ് ആയിരുന്നു, ബ്ലൂ ആണ് വന്നത് ഗൈസ്. പിന്നെ ഇത് റിട്ടേൺ അടിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇത് കുറച്ച് ഫ്രിഡ്ജ് ഓർഗനൈസേഴ്സ് ആണ്. ഇങ്ങനത്തെ കുറച്ച് ഫ്രിഡ്ജ് ഓർഗനൈസർ ഉണ്ട്. ഈ ഒരു വീഡിയോ അരമണിക്കൂർ വരെ നീളാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഉണ്ടാവും ഒരു ബോക്സ്, അങ്ങനത്തെ ഒരു ആറെണ്ണം ഉണ്ട്. പിന്നെ ഒരു മസാല ബോക്സ് ഉണ്ട്. ഇതൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. മസാല ബോക്സ്, ഇതൊരു വാട്ടർ ബോട്ടിലുണ്ട്, ഒരു ഫ്രൂട്ട് ബൗൾ. ഇത് നമുക്കിങ്ങനെ രണ്ടെണ്ണമായിട്ട് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും, ബൗളായിട്ടും പിന്നെ ഇങ്ങനത്തെ ബാസ്ക്കറ്റായിട്ടും എടുക്കാൻ പറ്റും. അതിനൊരു മൂടി വരുന്ന രീതിയിലാണ്. ഇത് നെസ്റ്റോന്ന് വാങ്ങിച്ചാട്ടോ. പിന്നെ ഒരു എഗ് ബോക്സ് ഉണ്ട്. പിന്നെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്, പേപ്പർ വേസ്റ്റ് ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള. ഒരു ബോട്ടിലൊക്കെ കഴിക്കുന്ന ബ്രഷ്. ഇത് വൈപ്സ്, മൈക്രോ ഫൈബറിൻ്റെ വാട്ടർ അബ്സോർബ് ചെയ്യുന്ന ഒരു തരം വൈപ്സ് ഇല്ലേ, അതാണ്. ടേബിളൊക്കെ തുടയ്ക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ഒരു പത്തെണ്ണമുള്ളൊരു പാക്കാണ്. പിന്നെ ഇത് കിച്ചൺ വൈപ്പറാണ്.
അപ്പം ഈ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഇനി ഇവിടെ ഗ്ലാസിന്റെ ഐറ്റംസ് ആണ്. ഇവിടെ കുറച്ച് ലിനൻസ് ആണ്, ബെഡ്ഷീറ്റ് ഉണ്ട്, കിച്ചൺ ടവൽസ്, അങ്ങനത്തെ കുറച്ച് ലിനൻ ഐറ്റംസ്. Then ഇവിടെ പ്ലാസ്റ്റിക് ബക്കറ്റ്, ബാത്റൂം സെറ്റ്സ് ഒക്കെ ആണ്. അവിടെ കുറച്ച് ഫൈബറിന്റെ ഐറ്റംസും കണ്ടെയ്നേഴ്സും ഉണ്ട്. അപ്പം അത് നമുക്ക് നോക്കാം.